ഹായ്, നമ്മുടെ ഫുട്ബോൾ കോച്ച് ഏക്കയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തമ്പ്നെയിലിൽ കണ്ട പോലെ തന്നെ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് യുണൈറ്റഡും ആർസണലും തമ്മിലുള്ള കളിന്റെ ചെറിയൊരു Q&A സെഷനാണ്. ഈ സെഷനിൽ നമ്മൾ പങ്കെടുക്കാൻ നമ്മുടെ ഫ്രണ്ട് വന്നിട്ടുണ്ട്. പേര് ആകാശ് ആണ്. ആകാശ്, നമുക്ക് welcome ചെയ്യാം. Hi Akash, welcome to the show.
Hi, welcome.
Hi.
Hi, സുഖല്ലേ?
സുഖമായിരിക്കും.
ഞാൻ ചോദിക്കാൻ വന്ന വെച്ചാൽ, യുണൈറ്റഡും ആർസണലും ഇന്ന് കളിയുണ്ടല്ലോ, അപ്പോൾ ഏത് ടീമിനാണ് വിജയ സാധ്യത? അത് ബ്രോന്റെ അഭിപ്രായം എന്താണ്?
ഇന്നത്തെ കളിയെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് ലാസ്റ്റ് സീസൺ എടുത്ത് പറയേണ്ടി വരും. അതായത് കഴിഞ്ഞ സീസണിൽ നമുക്ക് അറിയാം യുണൈറ്റഡിന്റെ അവസ്ഥ എന്തായിരുന്നു. അവരുടെ വളരെ മോശം ഫോമിലാണ് കഴിഞ്ഞ സീസണിൽ. അവരെ ചരിത്രത്തിൽ തന്നെ one of the worst season ആയിരുന്നു കഴിഞ്ഞ സീസൺ. അപ്പോൾ ഈ സീസണിലേക്ക് അവർ കടന്നു വരുമ്പോൾ ഇഷ്ടംപോലെ പുതിയ പ്ലേയേഴ്സിനെ സൈൻ ചെയ്തിട്ടുണ്ട്. നല്ല പ്രതീക്ഷയോടുകൂടിയാണ് അവർ വരുന്നത്. മറിച്ച് ആർസണലിനെ കൊണ്ട് പറയുകയാണെങ്കിൽ വലിയ അഴിച്ചുപണികളൊന്നും ഇല്ലാതെ കുറച്ച് സ്ട്രൈക്കേഴ്സ്, നല്ല സ്ട്രൈക്കർ വന്നിട്ടുണ്ട് നമുക്കറിയാം. ഇപ്പോൾ നല്ല ഗോൾ അടിച്ചു കൂടുന്ന സ്ട്രൈക്കർ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ന് മാക്സിമം എന്താ പറയുക, വിജയ സാധ്യത ഞാൻ കൊടുക്കുന്നത് ആർസണൽ തന്നെയാണ്. പക്ഷെ യുണൈറ്റഡ് ഒരിക്കലും തള്ളിക്കളയാൻ പാടില്ല. പിന്നെ നമ്മൾ സീസണിലെ ആദ്യത്തെ കളിയാണ്. ഇപ്പോൾ ടീമുകൾ പുതിയ പ്ലേയേഴ്സിനൊക്കെ എടുത്ത് സെറ്റായി വരാൻ ഒന്നോ രണ്ടോ മാച്ച് കഴിഞ്ഞാലേ ഒരു ടീം ഫുള്ളായി സെറ്റ് ആവുള്ളൂ, പുതിയ ടീമിൽ പുതിയ പ്ലേയേഴ്സ് കടന്നു വരുന്ന ടീമുകൾ. അപ്പോൾ എന്നാലും എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഇന്ന് മാക്സിമം വിജയ സാധ്യത ആർസണൽ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്.
പിന്നെ ഇന്നത്തെ സ്റ്റാർട്ടിങ് ലെവലില്ലേ, അതിൽ രണ്ട് ടീമിന്റെയും ഏതൊക്കെ പ്ലേയേഴ്സാണ് ഉണ്ടാവാൻ മുന്നിൽ?
സ്റ്റാർട്ടിങ്ങിനെ കുറിച്ച് ഇന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നത് മെയിനായിട്ട് രണ്ട് ടീമിലും കുറേ പ്ലേയേഴ്സ് വന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ആ ഒരു പ്ലേയേഴ്സ് എനിക്ക് തോന്നുന്ന 11 ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു മാച്ചിൽ എനിക്ക് തോന്നിയ പ്രഡിക്ഷൻസ് ആണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഉള്ളത് യുണൈറ്റഡിന്റെയും സെക്കൻഡ് ഉള്ളത് ആർസണലിന്റെ ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നുള്ളതെന്ന് കമന്റ് ചെയ്ത് തരണം.
പിന്നെ ഇന്നത്തെ കളിന്റെ സ്കോർ എന്തായിരിക്കും ബ്രോ?
സ്കോർ പ്രഡിക്ഷൻ, അപ്പോൾ ഞാനിന്ന് പോകുന്നത് ആർസണലിന്റെ കൂടെയാണ്. എനിക്ക് തോന്നുന്നത് 3-1 ടു ആർസണലായിരിക്കാൻ ചാൻസ് കൂടുതൽ. ബ്രോന്റെ എന്താണ് അഭിപ്രായം?
എൻ്റെ അഭിപ്രായം ഡ്രോ മാച്ചാണ്.
Draw match. Score?
1-1.
1-1. അപ്പോൾ ഞങ്ങളുടെ സ്കോർ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളുടെ സ്കോർ നിങ്ങൾ താഴെ കമന്റ് ചെയ്യാം. പിന്നെ ഇതുപോലെ നല്ല നല്ല വീഡിയോസ് നമ്മൾ പേജ് ഫോളോ ചെയ്യുന്നതുകൊണ്ട് ഫോളോ ചെയ്ത് വെച്ചോ. ചാനലാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെച്ചോ. പിന്നെ ഇത് ചെറിയൊരു സെഷനാണ്. അപ്പൊ ഇനിയും എല്ലാ ബിഗ് മാച്ചസിന്റെയും ഞങ്ങൾ ഇങ്ങനെ Q&A സെഷൻസും അതുപോലെ തന്നെ പോസ്റ്റ് മാച്ചും ഒക്കെ ആയിട്ട് വരും. നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഞങ്ങൾ ഞങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കും. അപ്പോൾ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മാക്സിമം ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാ ഫ്രണ്ട്സും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. All the best, see you.